ഞാൻ നോക്കിയപ്പോ CPM പ്രൊഫൈലിലൊക്കെ വലിയ ആഘോഷമാണ്. കുറ്റ്യാടിയിൽ വലിയ എന്തോ സംഭവം നടന്നു. കുറ്റ്യാടിയിൽ വലിയൊരു സംഭവം നടക്കും, അത് ഇപ്പോഴല്ല, അത് മെയ് മാസം വോട്ടെണ്ണുമ്പോ നിങ്ങൾ കാണും. അതിനു വേണ്ടിയുള്ള ഒരുക്കങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. ഞാൻ ദീർഘമായി അതിലേക്കൊന്നും കടന്നു പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു സ്വകാര്യം പറയാ, വേറെ ആരോടും പറയണ്ട. ഇതിപ്പോ ഏതാണ്ട് നമ്മുടെ പര്യടനമൊക്കെ പോലെ തന്നെയായി. 4:30 മണി മുതൽ എത്തി കാത്തിരുന്നാണ്, 8:30 മണിയായി. വഴിയിലുടനീളം ജനങ്ങൾ ഈ ജാഥയെ സ്വീകരിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. വഴിയിലുടനീളം, സ്വീകരണ പോയിന്റുകളിൽ മാത്രമല്ല, ജനത നെഞ്ചേറ്റിയ ജാഥയാണ്. ഞാൻ ആലോചിച്ച് ഈ കുറ്റ്യാടി പരിപാടിയുടെ ഒരു ചെറിയ സംഭവം ഇങ്ങനെ ഫേസ്ബുക്കിലിട്ട് തള്ളിമറിക്കാൻ മാത്രം CPM-കാർക്ക് ഇപ്പൊ എന്താ പറ്റിയെന്ന്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, അവരുടെ ജാഥയുടെ ഫോട്ടോ വീഡിയോ ഇട്ട് നോക്കുമ്പോ അതിൽ ജാഥാ നായകൻ പ്രസംഗിക്കുമ്പോ ആളുകൾ എഴുന്നേറ്റ് അങ്ങോട്ട് ജാഥ നടത്തുന്നതാണ് നമ്മൾ കാണുന്നത്. ഒഴിഞ്ഞ കസേരകളാണ് അവിടെ കാണുന്നത്. ഇവിടെ ഒരു ഇഞ്ച് സ്ഥലമില്ലാതെ ജനങ്ങൾ പ്രതിപക്ഷ നേതാവ് നയിക്കുന്ന ഈ പുതുയുഗ യാത്രക്ക് എത്തിച്ചേരുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം മറ്റൊന്നുമല്ല, കേരളത്തിന് പുതുയുഗം സാധ്യമാണ്. അത് സാധ്യമാക്കുമ്പോ ഈ ജനതയും തീരുമാനിക്കുന്നു, അതിന് കൈവന്തിക്കാൻ കൊയിലാണ്ടിയിൽ നിന്ന് ഒരു UDF-ന്റെ MLA ഉണ്ടാകുമെന്ന് ഈ ജനത പ്രഖ്യാപിക്കുക. DC president Chemancheri പിടിച്ചോ? പിടിച്ചോ? ചെങ്ങോട്ടുകാവ് പിടിച്ചോ പ്രസിഡന്റ്? പിടിച്ചോ? തിക്കോടി പിടിച്ചോ പ്രസിഡന്റ്? പിടിച്ചോ? മൂടാടിയും പിടിച്ചതാ, അത് മറ്റേ ഏർപ്പാടും കൊണ്ടാണ് ചില കള്ളത്തരം. അതും നമുക്ക് ഭരണത്തിൽ വരുമ്പോ ശരിയാക്കാം. പയ്യോളി മുനിസിപ്പാലിറ്റി പിടിച്ചോ? അതും നിലനിർത്തി. കൊയിലാണ്ടി മുനിസിപ്പാലിറ്റി തന്നെ ഒന്നോ രണ്ടോ സീറ്റിന്റെ, അതും 100-ൽ താഴെ വോട്ടിന്റെ, സാരല്ല, കുറച്ചും കൂടെ ജോലി ചെയ്തിട്ട് അതിന്റെ കുറവും കൂടെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ തീർക്കണം. തീർക്കുവോ? വാക്കാണോ? ഈ ജാഥ വർഗീയത പറയുന്ന ജാഥയല്ല, ഈ ജാഥ വിദ്വേഷം പറയുന്ന ജാഥയല്ല. ഇത് ഭാവി കേരളത്തെ സംബന്ധിച്ച് ഐക്യ ജനാധിപത്യ മുന്നണി കൊടുക്കുന്ന വാക്കാണ്, ഉറപ്പാണ്. അതാണ് പ്രതിപക്ഷ നേതാവ് ഇവിടെ വരുന്നത്. ഞാൻ അവസാനിപ്പിക്കുക, ബാക്കി നിങ്ങൾ നോക്കിക്കോളല്ലോ. ഒന്ന് നെഞ്ചിൽ കൈവച്ച് പറ, കൊയിലാണ്ടി പിടിച്ചെടുക്കൂലേ? ഉറപ്പല്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും അഭിവാദ്യങ്ങൾ. നന്ദി.